ശ്രീലങ്കയിലെ ക്രൈസ്തവ സമൂഹത്തിന് സാന്ത്വനവും ആശ്വാസവചസ്സുകളുമായി സുവിശേഷവൽക്കരണത്തിനായുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ഡോക്ടർ ഫെർണാണ്ടോ ഫിലോണി ശ്രീലങ്കയിൽ എത്തി. കൊളംബോയിലെ സെയിന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രം പുതുക്കി പണിയുന്നതിന്റെ അടിസ്ഥാനശില ചൊവ്വാഴ്ച അദ്ദേഹം ആശീർവദിച്ചു. ബുധനാഴ്ച അദ്ദേഹം നെഗംബോയിലെ സെയിന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം സന്ദർശിച്ചിരുന്നു. ഈ പള്ളികളിൽ ഇക്കഴിഞ്ഞ ഈസ്റ്റർ ഞായറാഴ്ച ഉണ്ടായ ചാവേർ സ്ഫോടനങ്ങളിൽ പിഞ്ചുകുഞ്ഞുങ്ങളടക്കം 256 പേർ കൊല്ലപ്പെട്ടിരുന്നു.
ജനതകളുടെ സുവിശേഷവൽക്കരണത്തിനായുള്ള തിരുസംഘം അധ്യക്ഷൻ 4 ദിവസ സന്ദർശനത്തിനാണ് ശ്രീലങ്കയിലെത്തിയത്. പ്രസിഡന്റ് സിരിസേനയുമുള്ള കൂടിക്കാഴ്ചയും ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ അടക്കിയ സെമിത്തേരികളിലെ പ്രത്യേക പ്രാർത്ഥനയും കർദിനാൾ ഫെർണാണ്ടോ ഫിലോണിയുടെ സന്ദർശന പരിപാടിയിലെ പ്രധാന ഇനങ്ങളായിരുന്നു. ശ്രീലങ്കൻ ബിഷപ്പ് കോൺഫറൻസിനെയും അദ്ദേഹം അഭിസംബോധന ചെയ്തു. കൊളംബോ അതിരൂപതയിലെ വൈദികരുടെയും സമർപ്പിതരുടെയും യോഗത്തിലും കർദിനാൾ ഫിലോണി പങ്കെടുത്തു. വിലാപത്തിന്റെ ഈ ഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശ്രീലങ്കൻ ജനതയോടുള്ള അടുപ്പത്തെയും ഐക്യദാർഢ്യത്തെയുമാണ് താൻ പ്രതിനിധീകരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കർദിനാൾ ഫിലോണിയുടെ സന്ദർശനം വലിയ ആശ്വാസവും ധൈര്യവുമാണ് പകർന്നതെന്ന് അനുരാധപുരയിലെ ബിഷപ്പ് ഡോക്ടർ നോബർട്ട് അന്ത്രാഡി പറഞ്ഞു. കർദിനാൾ ഫിലോണി നാളെ റോമിലേക്ക് മടങ്ങും. International desk, Shekinah News.